തുടർച്ചയായ മൂന്ന് തോൽവികൾക്ക് ശേഷം ന്യൂസിലൻഡിനെ അമ്പത്തിമൂന്ന് റൺസിന് തകർത്ത് ഇന്ത്യ വനിതാ ലോകകപ്പിന്റെ സെമി ഫൈനലിലേക്ക് ചുവടുവെച്ചു. ഇന്ത്യ നേടിയ മുന്നൂറ്റി നാൽപ്പതിന് മൂന്നെന്ന പടുകൂറ്റൻ സ്കോർ ചേസ് ചെയ്ത കിവീസിന്റെ പോരാട്ടം ഇരുന്നൂറ്റി എഴുപത്തൊന്നിന് എട്ട് എന്ന നിലയിൽ അവസാനിച്ചു. ഓപ്പണർമാരായ സ്മൃതി മന്ദാനയുടെയും പ്രതിക റാവലിന്റെയും സെഞ്ചുറിയും ജമീമ റോഡ്രിഗസിന്റെ അർദ്ധ സെഞ്ചുറിയുമാണ് ഇന്ത്യക്ക് വമ്പൻ സ്കോർ സമ്മാനിച്ചത്. പതിനേഴാം സെഞ്ചുറി നേടിയ സ്മൃതി മന്ദാനയാണ് പ്ലെയർ ഓഫ് the match. ഇരു ടീമുകൾക്കും ഏറെ നിർണായകമായ മത്സരത്തിൽ ടോസ് വിജയിച്ച ന്യൂസിലൻഡ് ഫീൽഡ് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. തുടക്കം മുതൽ വളരെ കരുതലോടെയാണ് ഇന്ത്യ ഓപ്പണർമാരും ഇന്ത്യക്കായി ബാറ്റ് വീശിയത്. നാൽപ്പത്തെട്ട് പന്തിൽ നിന്നും അർദ്ധ സെഞ്ചുറി നേടിയ മന്ദാന തുടർച്ചയായ മൂന്നാം മത്സരത്തിലും ഫിഫ്റ്റി പ്ലസ് സ്കോർ കണ്ടെത്തി. പിന്നാലെ എഴുപത്തഞ്ച് പന്തിൽ നിന്നും പ്രതിക റാവലും അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കി. മുപ്പത്തൊന്നാം ഓവറിൽ എൺപത്തെട്ട് പന്തിൽ നിന്നും സ്മൃതി മന്ദാന സെഞ്ചുറി പൂർത്തിയാക്കി. ഈ വർഷം സ്മൃതിയുടെ അഞ്ചാം സെഞ്ചുറിയായിരുന്നിത്. മുപ്പത്തിനാലാം ഓവറിൽ മന്ദാനയുടെ വിക്കറ്റ് ഇന്ത്യക്ക് നഷ്ടമായി. തൊണ്ണൂറ്റഞ്ച് പന്തിൽ പത്ത് ഫോറും നാല് സിക്സും സഹിതം നൂറ്റിയൊൻപത് റൺസ് നേടിയിരുന്നു. പിന്നീട് മുപ്പത്തൊമ്പതാം ഓവറിൽ നൂറ്റി ഇരുപത്തൊന്ന് പന്തിൽ നിന്നും പ്രതികയുടെ സെഞ്ചുറിയും നേട്ടവും പൂർത്തിയായി. ജമീമയുടെ ബാറ്റിൽ നിന്നും അതിവേഗം റൺസ് വന്നതോടെ ഇന്ത്യൻ സ്കോർ മുന്നൂറിനടുത്തെത്തി. നാൽപ്പത്തിമൂന്നാം ഓവറിൽ പ്രതികയുടെ വിക്കറ്റ് ഇന്ത്യക്ക് നഷ്ടമായി. നൂറ്റി മുപ്പത്തിനാല് പന്തിൽ പതിമൂന്ന് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെ നൂറ്റി ഇരുപത്തിരണ്ട് റൺസ് നേടിയിരുന്നു. മുപ്പത്തെട്ട് പന്തിൽ നിന്നും ഫിഫ്റ്റി നേടിയ ജമീമ ടീമിലേക്കുള്ള തിരിച്ചുവരവ് ഗംഭീരമാക്കി. ഒടുവിൽ നാൽപ്പത്തി ഒമ്പതാം ഓവറിൽ മത്സരം അവസാനിക്കുമ്പോൾ മുന്നൂറ്റി നാൽപ്പതിന് മൂന്നെന്ന സ്കോറിൽ ഇന്ത്യ എത്തി. അമ്പത്തഞ്ച് പന്തിൽ പതിനൊന്ന് ഫോർ ഉൾപ്പെടെ എഴുപത്തി ആറ് റൺസ് ജമീമ നേടി പുറത്താകാതെ നിൽക്കുകയായിരുന്നു. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ന്യൂസിലൻഡിന് രണ്ടാം ഓവറിൽ തന്നെ ആദ്യ വിക്കറ്റ് നഷ്ടമായി. എന്നാൽ രണ്ടാം വിക്കറ്റിൽ അമേലിയ കെർ ജോർജിയ കൂട്ടുകെട്ട് സ്കോർ അമ്പത്തൊന്ന് വരെ എത്തിച്ചെങ്കിലും തുടർച്ചയായി രണ്ട് വിക്കറ്റ് വീഴ്ത്തി ഇന്ത്യ മത്സരത്തിൽ മേധാവിത്വം പിടിച്ചെടുത്തു. ഒരറ്റത്ത് വിക്കറ്റുകൾ നഷ്ടമാവുമ്പോഴും പൊരുതി നിന്ന ബ്രൂക്ക് ഹാലിഡേ മികച്ച സ്ട്രോക്ക് പ്ലേയിലൂടെ അർദ്ധ സെഞ്ചുറി നേടി മുന്നേറി. പിന്നീട് ഏഴാം വിക്കറ്റിൽ ഇസബെല്ല ഗെയ്സ് ജസ് കെയർ സഖ്യം സ്കോർ ഇരുന്നൂറ്റി അമ്പത് കടത്തിയെങ്കിലും ഇരുന്നൂറ്റി എഴുപത്തൊന്നിന് എട്ടെന്ന നിലയിൽ മത്സരം അവസാനിച്ചു. ഒക്ടോബർ ഇരുപത്തി ആറ് ഞായറാഴ്ച ബംഗ്ലാദേശിനെതിരെയാണ് ഇന്ത്യയുടെ ഗ്രൂപ്പിലെ അവസാന മത്സരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.